ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഹരീഷിനോട് രുക്മിണി പറഞ്ഞനുസരിച്ച് ഹരീഷ് വേഗം തന്നെ തന്റെ ഫോൺ കട്ട് ചെയ്ത് ശ്രീകുട്ടിക്ക് അരികിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് പത്മാവതി പ്രതാപന്റെ സുഹൃത്തായിരുന്ന ജഗന്നാഥ വർമ്മയെ ആ ഡോക്ടറുടെ വീട്ടിലെത്തി കാണുന്നത്. ജഗന്നാഥ വർമ്മയെ കണ്ടതും പത്മാവതിക്ക് ആളെ മനസ്സിലായി. ഉടനെ ഡോക്ടറോട് പറഞ്ഞു, അതെ, എനിക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ട്. അതും വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇദ്ദേഹത്തെ കാണുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ ഇനി ഇവിടെ നിൽക്കുന്നത് സുരക്ഷിതമായിരിക്കില്ല. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് അറിയിച്ചു. അദ്ദേഹത്തോട് ഈ സുഹൃത്തിനെ കുറിച്ച്, പ്രതാപേട്ടന്റെ സുഹൃത്തിനെ കുറിച്ച് സംസാരിക്കാം. ശരിക്കും ഇദ്ദേഹം ആരെ ഭയന്നായിരിക്കും രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ടാവുക? വർഷങ്ങൾക്ക് മുൻപ് നാട് വിട്ടു പോയ ആളാണ്. ഇനി ചിലപ്പോ അംബികയായിരിക്കുമോ ഇദ്ദേഹത്തെ ഷൂട്ട് ചെയ്തത്? ഇദ്ദേഹത്തിന്റെ പിന്നാലെ ഇദ്ദേഹത്തെ അപായപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് വന്നതും അംബികയായിരിക്കുമോ എന്നെല്ലാം സംശയത്തോടെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ പത്മാവതി നിൽക്കുമ്പോഴാണ് ശ്രീകുട്ടി തന്റെ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വേണുവും ഋതികയും എത്തിയത്. അവരെ കണ്ടതും സന്തോഷത്തോടെ അച്ഛ എന്ന് വിളിച്ച് അരികിലേക്ക് ഓടിച്ചെല്ലാനൊരുങ്ങുമ്പോൾ വേണ്ട വേണ്ട മോൾ ഓടുവൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തുകയാണ് ശ്രീകുട്ടിയെ. ഇതാ മോള് പറഞ്ഞ പലഹാരങ്ങളൊക്കെ മോൾക്ക് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് എപ്പോഴും സന്തോഷവതിയായിരിക്കണം, എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കണം, ഇതുപോലെ ദേഹം അനക്കുകയോ ഓടുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെ വളരെ സ്നേഹത്തോടെ മകളെ ഉപദേശിക്കുകയാണ് വേണു. എല്ലാം കേട്ട് കഴിഞ്ഞതും മോളെ ആ പലഹാരങ്ങളും കൊടുക്കുമെന്ന് ഋതികയോട് വേണു ആവശ്യപ്പെട്ടതും ഞാൻ റൂമിൽ പോയി ഒരു പ്ലേറ്റ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് പ്ലേറ്റ് എടുക്കാനായി കിച്ചണിലേക്ക് ഋതിക പോകുമ്പോൾ വേണുവും ശ്രീകുട്ടിയും വിശേഷങ്ങൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരുന്നു. ഋതിക ഒരു പ്ലേറ്റിനകത്ത് ആ പലഹാരങ്ങളും എല്ലാമായിട്ട് നേരെ ശ്രീകുട്ടിക്ക് അരികിലേക്ക് എത്തി. ദാ മോളെടുത്ത് കഴിക്കുക എന്ന് പറയുമ്പോൾ ഹരീഷ് അവിടേക്ക് ഓടിയെത്തുകയാണ്. അതിൽ നിന്നൊരു ഉണ്ണിയപ്പം എടുത്ത് അത് ശ്രീകുട്ടിയുടെ കയ്യിലേക്ക് വേണു വെച്ചു കൊടുത്തു. ശ്രീകുട്ടി വളരെ സന്തോഷത്തോടെ അത് തിന്നാനൊരുങ്ങുമ്പോഴേക്കും ഹരീഷ് റൂമിലേക്ക് ഓടിയെത്തി. ശ്രീകുട്ടി ശ്രീകുട്ടി അത് തിന്നരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്താ കാര്യം എന്നറിയാതെ സംശയത്തോടെ അങ്ങനെ നോക്കുമ്പോഴേക്കും ഉടനെ ഹരീഷ് അവിടേക്ക് ഓടിയെത്തി. എന്നിട്ട് ശ്രീകുട്ടിയുടെ കയ്യിലിരിക്കുന്ന ആ ഉണ്ണിയപ്പം തട്ടിക്കളഞ്ഞു. ഉടനെ എന്താ സംഭവം അറിയാതെ അതിശയത്തോടെ എല്ലാവരും നോക്കുമ്പോൾ എന്താ എന്താ ഹരീഷ് ഈ കാണിച്ചത് എന്ന് സംശയത്തോടെ ഹരീഷിനെ നോക്കുകയാണ്. ദാ ഇവര് കൊണ്ടുവന്ന പലഹാരത്തിൽ നമ്മുടെ കുഞ്ഞിനെ കൊല്ലാനുള്ള വിഷം ഇല്ല എന്ന്, വിഷം കലർത്തിയിട്ടില്ല എന്ന് ആരറിഞ്ഞു എന്ന് ചോദിക്കുമ്പോഴേക്കും ഹരീഷേ എന്ന് ദേഷ്യത്തോടെ വേണു വിളിച്ചു. ആ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഉണ്ണിയപ്പവും ലഡുവും ജിലേബിയുമെല്ലാം ആ പ്ലേറ്റോടെ നിലത്തേക്ക് വലിച്ചെറിയുകയാണ് ഹരീഷ്. ഇത് കണ്ടതും എല്ലാവരും ആകെ സങ്കടത്തോടെ നോക്കിയിരുന്നു. ഉടനെ ഹരീഷ് പറഞ്ഞു, നിങ്ങളുടെ ഒരു സാധനവും ഇവിടെ വേണ്ട, ഇതൊന്നും നിങ്ങൾ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരികയും വേണ്ട.
ഇത് കേട്ടതും ഉടനെ വേണു ചോദിച്ചു, എന്താ ഹരീഷേ കാണിക്കുന്നത് എന്ന് ചോദിച്ചതും ഉടനെ ഹരീഷ് പറഞ്ഞു, അതെ നിങ്ങൾ എൻ്റെ പെങ്ങളുടെ ജീവിതം തകർത്ത് കളഞ്ഞോളാ അതാ ഈ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഇവള് കൊണ്ടുവരുന്ന ഒരു സാധനവും മേലാൽ നീ കഴിക്കരുത്, ഇവളെ ഒരിക്കലും വിശ്വസിക്കുകയും ചെയ്യരുത്. നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എൻ്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ മേടിച്ചോണ്ട് വരാൻ നിങ്ങളോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്ന ഹരീഷിന് നേരെ വേണു സങ്കടത്തോടെ പറഞ്ഞു, ഹരീഷേ, നീയും ഈ പറഞ്ഞതിനൊക്കെ ഒരിക്കലും നീ കുറ്റബോധത്തോടെ ചിന്തിക്കും. നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഈ നിൽക്കുന്ന കുഞ്ഞിനെ ഒന്നും പറയരുത് എന്ന് പറയുമ്പോൾ, ഓ അത് ശരി, ഇവള് നിങ്ങൾക്ക് വലിയ ആളായിരിക്കും, പക്ഷേ എനിക്ക് ഇവള് വലിയ ആളൊന്നുമല്ല എന്ന് പറഞ്ഞ് ഹരീഷ് ബഹളം ഉണ്ടാക്കി. ഉടനെ വേണു പറഞ്ഞു, ഹരീഷേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇവിടെ നിന്ന് അപമാനിച്ചയക്കുന്നത് ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകി അവളെ കാക്കയ്ക്കും പരുന്തിനും ഒന്നും കൊടുക്കാതെ സ്വന്തം നെഞ്ചിലേറ്റി കൊണ്ടു നടന്ന ഒരച്ഛനോടാണ് നീ ഇതൊക്കെ പറയുന്നത്. നിനക്കിപ്പോ ഇതിന്റെ വേദന തിരിച്ചറിയാൻ കഴിയില്ല, പക്ഷേ പിന്നീട് നീയും ഒരച്ഛനാകുമല്ലോ ഉടനെ തന്നെ. അപ്പോ നിന്റെ മകനിൽ നിന്നോ മകളിൽ നിന്നോ ഇങ്ങനെയൊരു ദുരവസ്ഥ നിനക്കുണ്ടാകാതിരിക്കട്ടെ ഹരീഷേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ വേണു അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഋതിക ശ്രീകുട്ടിയെ വിളിച്ച് ശ്രീകുട്ടി എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയുടെ സങ്കടം മാറ്റാൻ ഋതിക ശ്രമിക്കുമ്പോഴേക്കും വേണു ഋതികയെ വിളിച്ചു, വാ മോളെ നമുക്കിറങ്ങാം. അങ്ങനെ ശ്രീകുട്ടിയുടെ അടുത്ത് നിന്ന് ഋതികയും വിളിച്ചുകൊണ്ട് വേണു സങ്കടത്തോടെ ഇറങ്ങുമ്പോൾ ശ്രീ ഇതെല്ലാം കണ്ട് പൊട്ടിക്കരഞ്ഞ് മനസ്സ് തകർന്നങ്ങനെ നിൽക്കുമ്പോൾ ശ്രീയെ ചേർത്ത് നിർത്തി ഹരീഷ് ശ്രീയെ സമാധാനിപ്പിച്ചു. കരയണ്ട എന്ന് പറഞ്ഞ് നമുക്ക് നമ്മൾ മാത്രം മതി, വേറെ ആരും വേണ്ട എന്ന് പറഞ്ഞ് ഹരീഷ് ശ്രീയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്നു. പൊട്ടിക്കരയുന്ന ശ്രീയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഹരീഷ് അങ്ങനെ നിൽക്കുമ്പോൾ ആ വീടിന്റെ പടിയിറങ്ങി സങ്കടത്തോടെ പോകുന്ന വേണു ചിന്തിച്ചത്, ഹരീഷ് ഇത്രയ്ക്കും ഒരു മോശം സ്വഭാവക്കാരനാന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് വേണു വേദനയോടെ ഋതികയോട് പറഞ്ഞു. മോള് വിഷമിക്കേണ്ട കേട്ടോ എന്ന് ഋതികയെ സമാധാനപ്പെടുത്തുമ്പോൾ ഋതിക പറഞ്ഞു, എനിക്ക് വിഷമമില്ല അങ്കിൾ, അങ്കിള് വേദനിക്കാതിരുന്നാൽ മതി എന്ന് ഋതിക വേണുവിനോട് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ച് മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ജഗന്നാഥനെ കണ്ടതിന് ശേഷം ഡോക്ടറോട് ജഗന്നാഥൻ ഇനി ആ വീട്ടിൽ കഴിയുന്നത് സുരക്ഷിതമല്ല എന്നും ഡോക്ടർക്ക് കൂടി അത് ചിലപ്പോൾ അപകടമുണ്ടായേക്കും, അതുകൊണ്ട് ഇദ്ദേഹത്തെ സേഫായി മറ്റെവിടേക്കെങ്കിലും മാറ്റണമെന്ന് പത്മാവതി പറയുന്നു. ഉടനെ പത്മാവതി ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഒരു ഏട്ടനെ പോലെ ഏട്ടൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളുണ്ട്, ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു വേഗം വേണുവിൻ്റെ ഫോണിലേക്ക് പത്മാവതി വിളിക്കുന്നു.
വേണു ഋതികയോട് സംസാരിച്ച് വരുന്ന വഴിക്ക് കോള് വരുന്നത് കണ്ടതും അറിയാൻ മേലാത്ത നമ്പറാണല്ലോ എന്ന് പറഞ്ഞ് വേണു ആ കോള് കട്ട് ചെയ്ത് കളഞ്ഞു. ഉടനെ പത്മാവതി സംശയത്തോടെ ഡോക്ടറോട് പറഞ്ഞു, വേണുവേട്ടൻ കോള് കട്ട് ചെയ്ത് കളയാണല്ലോ. ആ ചിലപ്പോ പരിചയമില്ലാത്ത നമ്പറായതുകൊണ്ടാ, ഇതെന്റെ പുതിയ നമ്പരാ എന്ന് പറഞ്ഞ് വീണ്ടും ഒരിക്കൽ കൂടി വേണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. വേണു അപ്പോഴേക്കും വീണ്ടും കോള് വരുന്നത് കണ്ട് ആ പിന്നെ ഇവർ വിളിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് കോള് എടുക്കാതെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഋതിക പറഞ്ഞു, അങ്കിൾ അതിങ്ങ് തന്നെ, ഞാൻ അറ്റൻഡ് ചെയ്യാം. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത് ഋതിക ഹലോ എന്ന് പറയുമ്പോൾ പത്മാവതി ആ ശബ്ദം പെട്ടെന്ന് തൻ്റെ മകളാണല്ലോ അത് എന്ന് തിരിച്ചറിഞ്ഞു. വീണ്ടും ഋതിക ഹലോ, ഇതാരാ സംസാരിക്കുന്നത് എന്ന് ഋതിക ചോദിക്കുമ്പോഴേക്കും കുറച്ചു നേരം തൻ്റെ മകളുടെ ശബ്ദം കേട്ടതിന് ശേഷം പത്മാവതി കോള് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് കണ്ടതും ഋതിക വേണുവിനോട് പറഞ്ഞു, അങ്കിളെ കോൾ എടുത്തിട്ടും ആരാന്ന് ചോദിച്ചപ്പോഴേക്കും അവർ കോള് കട്ട് ചെയ്ത് കളഞ്ഞു എന്നറിയിച്ചു. ഉടനെ ഇതാരായിരിക്കുമെന്ന് സംശയപ്പെട്ട് ഋതിക അങ്ങനെ സംശയത്തോടെ പറയുമ്പോൾ വേണു പറഞ്ഞു, സാരയില്ല, എന്തായാലും ആവശ്യക്കാർ പിന്നീട് എപ്പോഴേലും വിളിച്ചോളും, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങനെ മുന്നോട്ട് നടന്നു. ഈ സമയത്ത് അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് രാധമ്മയുണ്ടാക്കിയ ഉണ്ണിയപ്പം കഴിച്ച് അഭിപ്രായം പറയുകയായിരുന്നു കൊച്ചമ്മണിയും അടുത്ത് നിന്നുകൊണ്ട് പ്രിയയും. ഉടനെ കൊച്ചമ്മണി താൻ ഇതുപോലത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ല എന്നും ഉണ്ണിയപ്പം ഒരിക്കലും ജയൻ ചോദിച്ചിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോഴാണ് പ്രിയ ചോദിച്ചത്, അല്ല അമ്മേ, ഇതിനെന്തിനാ ഇങ്ങനെ ഉണ്ണിയപ്പം എന്ന് വിളിക്കുന്നത്? അപ്പോഴേക്കും ഉണ്ണിയപ്പം എന്നുള്ള പേര് വരാനിടയായ സാഹചര്യം, അങ്ങനെ പേര് വന്നതിൻ്റെ കഥ വേഗം പ്രിയയ്ക്ക് കൊച്ചമ്മണി പറഞ്ഞു കൊടുത്തു. എന്തായാലും ഈ ഉണ്ണിയപ്പം എൻ്റെ മോനുണ്ടാക്കി കൊടുക്കാതിരുന്നത് നന്നായി, അല്ലെങ്കിലേ ഇതിൻ്റെ പേര് ഉണ്ണിയപ്പം എന്നല്ല മണ്ണുണ്ണിയപ്പം എന്നായേനെ. അത് കേട്ട് എല്ലാവരും ചിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ അല്ല ഇത്രയും നേരമായിട്ടും അവരെ കാണുന്നില്ലല്ലോ എന്ന് രാധമ്മ പരിഭവം പറഞ്ഞു. അപ്പോഴേക്കും കൊച്ചമ്മണി ചോദിച്ചു, അല്ല രാധമ്മയും അവരും ശത്രുക്കളല്ലേ, രാധമ്മയുടെ ശത്രുക്കളല്ലേ പോയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്നാലും ശ്രീകുട്ടി അത് വാങ്ങിച്ച് കഴിച്ചോ, അവൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്നും അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നാവെടുത്ത് നിൽക്കുമ്പോഴേക്കുമാണ് അവിടേക്ക് വേണുവും ഋതികയും വരുന്നത് കണ്ടത്. ഉടനെ രാധമ്മ പ്രിയോട് പറഞ്ഞു, മോളെ നീ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കോണം എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് പ്രിയ തലകുലുക്കി. ഉടനെ അകത്തേക്ക് കയറി വന്ന വേണുവിനെ ഋതികയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണാത്തത് കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് രാധമ്മയും പ്രിയ അന്വേഷിച്ചു. ഉടനെ സങ്കടത്തോടെ വേണു പറഞ്ഞു, അതെ അവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് രാജുവിനോട് പറയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. അത് കേട്ടതും ഇല്ല ഞങ്ങൾ രാജുവിനോട് പറയില്ല, എന്താണേലും അച്ഛൻ പറയുന്നത് കൊച്ചമ്മണിയും ഉറപ്പ് നൽകി. ഒടുവിൽ അവിടെ നിന്ന് നടന്ന സംഭവങ്ങൾ വളരെ വിഷമത്തോടെ എല്ലാവരോടും വേണു അറിയിച്ചു. അത് കേട്ടതും രാധമ്മയ്ക്കും ആകെ വിഷമമായി. എൻ്റെ ദൈവമേ, ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്ന എൻ്റെ കുഞ്ഞിന് യാതൊരു സമാധാനവുമില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ അടുത്ത് നിർത്തിക പറഞ്ഞു, ഏയ് രാധമ്മ വിഷമിക്കണ്ട, ഞങ്ങളോടിങ്ങനെ പെരുമാറിയെങ്കിലും അവർക്കിടയിൽ കുഴപ്പമൊന്നുമില്ല.
വളരെയേറെ സന്തോഷം മാത്രമാണ് അവരുടെ ഇടയിൽ ഉള്ളത്. ഹരീഷിന് ശ്രീകുട്ടി ജീവന് തുല്യമാണ് എന്നൊക്കെ അറിയിച്ചു. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോൾ ഒരു ഓട്ടോ വരുന്ന ശബ്ദം കേട്ടു. ഉടനെ കൊച്ചമ്മണി പറഞ്ഞു, ആ യന്ത്രവനായിരിക്കും, ആ രുക്മിണിയുടെ മകനല്ലേ, അതേ തനിക്കോണം തന്നെ ആ ചെറുക്കന് കാണിക്കുകയുള്ളൂ. അല്ല, പണ്ട് ഓട്ടം തുള്ളലിൽ പറയാറുള്ളത് പോലെ എല്ലാം ചെയ്തു കൂട്ടിയിട്ടും കോപം ശമിക്കാതെ വീണ്ടും വീടിന് ചുറ്റും മണ്ടി നടക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ അങ്ങനെ ഒരു പാണ്ഡൻ നായയെ പോലെയാണ് ഈ ചെറുക്കൻ എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് തീരുമ്പോഴേക്കും ഹരീഷ് വീട്ടിലേക്ക് ഓടിയെത്തി. അതെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഹരീഷ് അകത്തേക്ക് വന്നതും രാധമ്മ പറഞ്ഞു, മോനെ അകത്തേക്ക് കയറി വാ, വന്നിരിക്കേ. ഉടനെ അത് കേട്ടതും ഹരീഷ് പറഞ്ഞു, എന്റെ അമ്മ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീട്ടിൽ അകത്ത് കയറിയിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഹരീഷിനോട് വേണു ചോദിച്ചു, മോനെ നീ ഞങ്ങളെ അങ്ങനെയാണോ അപ്പൊ കണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അല്ലാതെ കാണാനും മാത്രം ബന്ധമൊന്നും നിങ്ങളുമായിട്ട് എനിക്കില്ല എന്ന് പറഞ്ഞ് ഹരീഷ് ശബ്ദമുയർത്തി അങ്ങനെ സംസാരിക്കുമ്പോൾ വേണു സങ്കടത്തോടെ ഹരീഷിനെ മയപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവിടേക്ക് രാജു എത്തി. രാജു വരുമ്പോഴേക്കും ഹരീഷിന്റെ പെരുമാറ്റം വല്ലാത്ത മോശമായ രീതിയിലായിരുന്നു. മേലാൽ ഇവിടെ നിന്ന് ഒരാളും എന്റെ ഭാര്യയുമായിട്ട് ബന്ധം സ്ഥാപിക്കാനോ എന്റെ ഭാര്യയെ സ്നേഹിക്കാനോ അങ്ങോട്ട് വരണ്ട, പലഹാരങ്ങളും മേടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് ഹരീഷ് ദേഷ്യത്തോടെ ഇനി മേലാൽ ആരും അവിടേക്ക് വന്നു പോകരുതെന്ന താക്കീത് നൽകി അവിടെ നിന്ന് പോകുമ്പോൾ വേദനയോടെ രാധമ്മ അവിടെ നിന്നു. പിന്നീട് രാധമ്മ സങ്കടത്തോടെ തന്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് പ്രയാസപ്പെടുമ്പോൾ അടുത്തേക്ക് വന്ന് ഋതിക രാധമ്മയെ സമാധാനപ്പെടുത്തി. രാധമ്മ വിഷമിക്കേണ്ട, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം നമുക്കുണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ പ്രിയയുടെ കുടുംബജീവിതമാണെങ്കിലും ജയനൊരു ജോലിയില്ലാതെ നടക്കുന്നതിനെക്കുറിച്ചും സങ്കടത്തോടെ രാധമ്മ പറഞ്ഞു. അതിന് ഒരു പോംവഴി താനുണ്ടാക്കാമെന്ന് ഋതിക വാക്ക് നൽകി. പിന്നീട് ജയനുള്ള ജോലി താൻ റെഡിയാക്കാമെന്ന് രാജു എല്ലാവരോടും അറിയിച്ചു. അങ്ങനെ ജയനെയും കൂട്ടി നേരെ വർമ്മ സാറിന്റെ മുന്നിലേക്ക് രാജു എത്തുന്നു. വർമ്മയോട് തന്റെ അളിയനൊരു ജോലി വേണമെന്നും ഒരു ജോലി സംഘടിപ്പിച്ച് കൊടുക്കുമോ എന്നും വർമ്മയോട് രാജു ആവശ്യപ്പെട്ടു. അത് കേട്ട് അവിടെ നിന്ന അംബിക ഉടനെ പ്രതാപനടുത്തേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, ജയനുള്ള ജോലി ഞാൻ റെഡിയാക്കി കൊടുക്കാം. എന്താ ജയന് ജോലി ഞാൻ റെഡിയാക്കി കൊടുത്താൽ പോരെ, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രതാപനൊന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുന്നത് കണ്ട് പ്രതാപനോട് വീണ്ടും സംശയത്തോടെ പ്രതാപനോട് അംബിക ചോദിച്ചു, അല്ല പ്രതാപ, ഈ ജയനൊരു ജോലി ഞാൻ റെഡിയാക്കി കൊടുക്കുന്നതിൽ പ്രതാപൻ എന്തേലും എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, എന്ത് എതിർപ്പാ ചേച്ചി, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പ്രതാപൻ മറുപടി നൽകുന്നത് കേട്ട് ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ് രാജു.